Hi friends, welcome back to Kerala PSC Exam Topper. ഇന്നത്തെ വീഡിയോ PSCയുടെ പുതിയ അപ്ഡേഷനെ പറ്റിയാണ്. ഈ വീഡിയോയിൽ PSC ശിക്ഷാ നടപടിയിലേക്ക് കൺഫർമേഷന് മുമ്പ് സർട്ടിഫിക്കറ്റുകൾ അപ്ലോഡ് ചെയ്യണം. നിങ്ങളെല്ലാവരും ഇപ്പോൾ ചെയ്യുന്നുണ്ടാവും. ഇപ്പോൾ Certificate upload ചെയ്യാതെ confirmation കൊടുത്തവർക്ക് ഇനി exam എഴുതാൻ പറ്റില്ലേ എന്നാണ് പലരുടെയും സംശയം. അപ്പോൾ confirmation മുമ്പാണ് സർട്ടിഫിക്കറ്റുകൾ ഇപ്പോൾ അപ്ലോഡ് ചെയ്യാൻ പറ്റുന്നത്. അപ്പോൾ നമുക്ക് ഈ ന്യൂസിനെ വിശദമായി നമുക്ക് നോക്കാം. കൺഫർമേഷന് മുമ്പ് സർട്ടിഫിക്കറ്റുകൾ അപ്ലോഡ് ചെയ്യണം. യോഗ്യതയുള്ളവർക്ക് മാത്രമായി പരീക്ഷാ നടത്തിപ്പ് ക്രമീകരിക്കാൻ PSC കർശന നടപടിയിലേക്ക്. പരീക്ഷ എഴുതുമെന്ന് ഉറപ്പു നൽകുന്നതിന് മുമ്പ് ഉദ്യോഗാർത്ഥികൾ സർട്ടിഫിക്കറ്റുകൾ അപ്ലോഡ് ചെയ്യണം. ഇത് പ്രാഥമികമായി PSC പരിശോധിക്കുകയും ചെയ്യും. വിജ്ഞാപനത്തിൽ പറയുന്ന യോഗ്യതയുള്ളവർ മാത്രമേ പരീക്ഷ എഴുതുവാൻ ഉറപ്പു നൽകാവൂ. അല്ലാത്തവർക്കെതിരെ നടപടിയെടുക്കും. ഒക്ടോബർ മുതലുള്ള പരീക്ഷകൾക്ക് ഇത് നടപ്പാക്കും. പരീക്ഷയ്ക്ക് ശേഷമാണ് നിലവിൽ സർട്ടിഫിക്കറ്റുകൾ പരിശോധിക്കുന്നത്. അപേക്ഷിക്കുന്നവർക്കെല്ലാം പരീക്ഷ എഴുതാൻ അവസരം നൽകിയിരുന്നു. ആ രീതിയാണ് ഇപ്പോൾ മാറ്റം വരുന്നത്. കേരള ഫിനാൻഷ്യൽ കോർപ്പറേഷൻ അസിസ്റ്റന്റ് നിയമനത്തിനുള്ള പരീക്ഷ എഴുതാൻ യോഗ്യതയില്ലാത്തവർ ശ്രമിച്ചാൽ നടപടിയെടുക്കുമെന്ന് PSC അറിയിച്ചു. 60% കുറയാതെ മാർക്കോടെയുള്ള BCom ആണ് ഈ തസ്തികയുടെ യോഗ്യത. തുല്യ യോഗ്യതയുണ്ടെന്ന് കാണിച്ച് അയോഗ്യരായ ധാരാളം പേർ ഇതിന് അപേക്ഷിച്ചതായി PSC കണ്ടെത്തിയിട്ടുണ്ട്. അപ്പോൾ ഈ കാര്യങ്ങളെല്ലാം നിങ്ങൾ വളരെ ശ്രദ്ധിച്ച് ഇനിയുള്ള ഒക്ടോബർ മുതലുള്ള PSC പരീക്ഷയ്ക്ക് കറക്റ്റായിട്ട് സർട്ടിഫിക്കറ്റുകൾ അപ്ലോഡ് ചെയ്യാൻ ശ്രമിക്കുക. Thank you friends, thank you for watching Kerala PSC Exam Topper. നിങ്ങൾ ഇതുവരെ Kerala PSC Exam Topper എന്ന ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തില്ലെങ്കിൽ please subscribe and press bell icon for all new video notification. Kerala PSC Exam Topper എന്ന ഈ ചാനലിൽ എല്ലാ ദിവസവും PSCയുമായി ബന്ധപ്പെട്ട വീഡിയോസ് അപ്ഡേറ്റ് ചെയ്യുന്നതാണ്. അതുപോലെ തന്നെ PSCയുടെ ലേറ്റസ്റ്റ് ഇൻഫർമേഷൻസും അപ്ഡേറ്റ് ചെയ്യുന്നതാണ്. നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ പ്ലീസ് പ്രസ് ലൈക്ക് ബട്ടൺ. ഇഷ്ടപ്പെട്ടില്ലെങ്കിൽ നിങ്ങൾക്ക് ഡിസ്ലൈക്ക് ചെയ്യാവുന്നതാണ്. അതുപോലെ ഈ വീഡിയോ PSCക്ക് പ്രിപ്പയർ ചെയ്യുന്ന മറ്റുള്ളവർക്കും എത്തിച്ചു കൊടുക്കാനും ഷെയർ ചെയ്യാനും നിങ്ങൾ മറക്കല്ലേ. Once again, thank you friends, thank you for watching Kerala PSC Exam Topper.